CPM കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കഴിഞ്ഞ കുറേ നാളുകളായി വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെ മാത്രമാണ്. ഒരിക്കൽ പോലും നരേന്ദ്രമോദിക്കെതിരെ ഒരു അക്ഷരം പറയാൻ അദ്ദേഹം തയ്യാറല്ല. അത് BJPയുടെ ബി ടീമായി ആണ് CPM പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമാണ്. കേരളത്തിൽ BJPയും CPMും തമ്മിൽ നല്ല ഐക്യമാണ്. കഴിഞ്ഞകാല സംഭവവികാസങ്ങളെല്ലാം പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. BJPയുടെയും CPMന്റെയും ഈ ധാരണ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ ഉള്ള സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ 4% വോട്ട് കൊണ്ടാണ് തുടർഭരണമുണ്ടായത്. പക്ഷേ ഇത്തവണ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരം കൂട്ടുകെട്ടുകൾക്കെതിരെ നിലപാട് സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളുമായ കേരളത്തിലെ ജനങ്ങൾ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവർ UDFിനോടൊപ്പമാണ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഞാൻ 20 പാർലമെന്റ് സീറ്റുകളിൽ 3 തവണ സഞ്ചരിക്കുകയുണ്ടായി. കിട്ടുന്ന ഓരോ ദിവസവും ആശാവഹമായ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. എല്ലാ സീറ്റിലും UDFന് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്. കടുത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിൽക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു മന്ത്രിമാരും തെരഞ്ഞെടുപ്പിന് ഇറങ്ങണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു മന്ത്രിയെ നിങ്ങളാരും കാണുന്നില്ല. പ്രചരണ രംഗത്ത് ഒരു മന്ത്രിയില്ല, ഒരു മന്ത്രിയുടെ പ്രസ്താവന കാണാനില്ല, അവരാരും തെരഞ്ഞെടുപ്പ് രംഗത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ കൃഷിമന്ത്രി ഒരു ഓട്ടോറിക്ഷയിൽ ആരും കാണാതെ ഇപ്പോൾ ഒളിച്ച് പഴുതയിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ അനൗൺസ് ചെയ്യുന്നത്. അതിലാകുമ്പോൾ ആരും കാണത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു മന്ത്രി മൈക്ക് നന്നാക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ മൈക്ക് നന്നാക്കുന്ന ജോലിയാണ്. അപ്പൊ ഇത്തരം ജോലികളാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഈ 21 മന്ത്രിമാരും ജനങ്ങളുടെ അടുക്കൽ പോകാൻ അവർ തയ്യാറാകാത്തതിന്റെ കാരണം ഇവരുടെ മുഖം കണ്ടാൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അത്രമാത്രം കടുത്ത ആന്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം അത്ര ശക്തമാണ്. ആ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായി പ്രതിഫലിക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദിയും pinarayi vijayan ഉം ഒരേ രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞു തുടങ്ങി. pinarayi vijayan പറയുന്നത് കഴിഞ്ഞ തവണ അദ്ദേഹം ജയിക്കുമെന്ന് പറഞ്ഞ സർവേ കൊടുത്തപ്പോഴും നന്നായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ സർവേ വരുമ്പോൾ ആ സർവേകളൊക്കെ മോശമാണ്. ഞങ്ങൾക്കെന്ന് സർവേയിൽ ഇവിടെ ഒരേ നിലപാടേ ഉള്ളൂ. സർവേ എല്ലാം ശരിയാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. സർവേ ചിലപ്പോൾ ഒരു ചൂണ്ടുപലകയാകാം, അല്ലാണ്ട് ശരിയാകണമെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും ജനവിരുദ്ധ ഗവൺമെന്റുകൾക്കെതിരെ ജനങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം.